ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതൊരു നെയ്ച്ചോറും ബീഫ് കറിയും ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു 1.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് നന്നായി ക്ലീൻ ചെയ്തിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് ഇടാം. എന്നിട്ട് അതിലേക്ക് ഒരു 3 സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് അടുപ്പത്ത് വെക്കാം. ഇനി അതിലേക്കായിട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊരു ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ആ അരച്ചെടുത്ത പേസ്റ്റ് നമുക്കൊരു ചട്ടിയിലേക്ക് ഓയിലൊഴിച്ച് നന്നായി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് വലിയുള്ളി, തക്കാളി, പച്ചമുളക് ചേർത്ത് മല്ലിയില, കറിവേപ്പിന്റെ ഇലയൊക്കെ ചേർത്ത് നന്നായി നമുക്ക് ഇളക്കാം. ആ ടൈം കൊണ്ട് നമ്മളിതാ ബീഫ് വേവിക്കാൻ വെച്ചത് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ മീറ്റ് മസാല, ഗരം മസാല ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഈ കുക്കാക്കി വെച്ചിട്ടുള്ള ബീഫ്, നന്നായി വെള്ളം വറ്റിച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് നെയ്ച്ചോറിലേക്കുള്ള പരിപാടികൾ തുടങ്ങാം. അതിലേക്ക് നമുക്ക് പകുതി കാപ്സിക്കം എടുക്കാം, അത് ഓപ്ഷനിലാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയൊരു ക്യാരറ്റും കൂടെ എടുത്ത് നന്നായി ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ ബീഫ് കറി നന്നായി കുക്കായിട്ടുണ്ട്. അപ്പോൾ ആ കറിയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നെയ്ച്ചോറിനായിട്ട് ഓയിലോ നെയ്യോ ഒഴിച്ച് അതിലേക്കൊരു ചെറിയൊരു വലിയ ഉള്ളി അരിഞ്ഞ് പച്ചമുളക്, മല്ലിയില, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായി മൂപ്പിക്കാം. ഇനി നമ്മൾ അതിലേക്ക് എത്രയാണോ അരി എടുത്ത് അതിന് ഇരട്ടി വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച ക്യാപ്സിക്കും ക്യാരറ്റും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർക്കുക. ഇനി നമ്മളിതിലേക്ക് എല്ലാ സ്പൈസസും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായി അടച്ച് വെച്ച് തിളപ്പിക്കാം. ഇനി വെള്ളം തിളച്ച് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകി വാർത്ത് വെച്ച അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളൊരു 25 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചാൽ നമ്മളെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി. ഇനി ഇതിന്റെ മുകളിലേക്കായിട്ട് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ നെയ്യിൽ വറുത്തതുണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നെയ്ച്ചോറും ബീഫ് കറിയും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണേലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.
Take me back to that time.